Ahmedabad ഇലെ എയർപോർട്ടിൽ നിന്ന് ഇന്ന് ഒന്ന് മുപ്പത്തിയെട്ടോടുകൂടി ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. രണ്ട് ക്യാ- പ- പൈലറ്റുമാരും പത്ത് ക്രൂ മെമ്പേഴ്സും നൂറ്റി ഇരുന്നൂറ്റി മുപ്പതോളം യാത്രക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഒരു ആം, ആ, കനഡിയൻ പൗരൻ, ഏഴ് പോർച്ചുഗീസ് പൗരന്മാർ എന്നിവരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. ഈ വിമാനം നിയന്ത്രിച്ചിരുന്നതാവട്ടെ എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറുകളോളം വിമാനം പറത്തി പരിശീലനമുള്ള അനുഭവ പരിചയമുള്ള സുമീത് സബർവാൾ എന്ന ക്യാപ്റ്റനാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ആ, ഒപ്പം ക്ലൈവ് കുണ്ടാർ എന്ന ഫസ്റ്റ് ഉം, ഈ, ആ, ഫ്ലൈറ്റ് ഓഫീസർ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം നിയന്ത്രിച്ചിരുന്ന അനുഭവ പരിചയ സമ്പത്തുള്ള ആളാണ്. പതിനൊന്ന് വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റാണ് എയർ ഇന്ത്യയുടെ air India one seven one എന്ന ബോയിങ് ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട ഈ വിമാനം. അതിൽ പന്ത്രണ്ടാം നമ്പർ സീറ്റിൽ Vijay Roopani എന്ന gujrath ഇൻ്റെ മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. സ്- ഒ- ഒറ്റ ഫ്ലൈറ്റാണ്. ഉം, നേരിട്ട് ലണ്ടനിലെ ഗേറ്റ്വിക്ക് എയർപോർട്ടിലേക്ക് ഏകദേശം ഒൻപത് മണിക്കൂർ അൻപത് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരേണ്ട വിമാനം ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടോട് കൂടി ടേക്ക് ഓഫ് ചെയ്യുന്നു. വിമാനം ആ, എയർപോർട്ടിൻ്റെ ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്നാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ടേക്ക് ഓഫ് ചെയ്ത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലേക്ക് എത്തുന്നു. വിമാനം എയർപോർട്ടിൻ്റെ പരിധി കടക്കുന്നു. എയർപോർട്ടിൻ്റെ പരിധി കടന്ന് പരമാവധി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലേക്ക് എത്തുന്നതോടുകൂടി വിമാനത്തിന് മുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല. വിമാനം വളരെ പെട്ടെന്ന് താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിൽ ആ, ഓ, പറന്ന് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ വിമാനം പെട്ടെന്ന് താഴേക്ക് പതിക്കുന്നു. താഴേക്ക് പതിക്കുന്നതിന് മുമ്പ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റിൻ്റെ ഒരു ഡിസ്ട്രസ് കോൾ വരുന്നുണ്ട്, ഒരു കോൾ വരുന്നുണ്ട്. ആ അടിയന്തരമായ call air traffic control attend ചെയ്യുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്ന് പൈലറ്റ് സുമിത് സബർവാൾ പറയുന്നതിന് മുൻപ് തന്നെ ആ, വിമാനം മെഘാനി നഗർ എന്ന റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് വീഴുകയാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്നത് ചില സർക്കാർ കെട്ടിടങ്ങളും ചില ഹോസ്റ്റലുകളും മാത്രമാണ്. ആ കെട്ടിടങ്ങളിലാകട്ടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഹോസ്റ്റലിൻ്റെ ഒരു ഭാഗത്ത് ജൂനിയർ ഡോക്ടർമാർ താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ ഒരു ഭാഗത്ത് വിമാനത്തിൻ്റെ പുറകിലത്തെ ഭാഗം തട്ടുന്നു എന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. വിമാനം ഒരു വലിയ അഗ്നിഗോളമായി മാറുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതാണ് സംഭവിച്ചിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേരുടെ മരണമാണ് ഇപ്പോൾ ഇതുവരെയും സ്ഥിരീകരിച്ചിരിക്കുന്നത്. Vijay Roopani അടക്കമുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ഇതൊന്നും ഔദ്യോഗികമായ വിവരത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം എത്തണം. ഈ യാത്രക്കാരുടെ ലിസ്റ്റിൽ ഒരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിൽ ഒരു സംശയവുമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.